ഓടുന്ന ബസ്സിലിരുന്ന് അശ്ലീല ആംഗ്യം കാണിച്ചാൽ പിന്നാലെ കാറിൽ വരുന്നവർക്ക് ശരിക്കും കാണാം ഗൈസ്. അങ്ങനെ ആഴ്ചകൾ നീണ്ട തയ്യാറെടുപ്പുകൾക്കൊടുവിൽ Kerala പോലീസിലെ ഷെർലക് ഹോംസുമാർ അത്യാധുനിക ഡമ്മി ടു തൊമ്മി, തൊമ്മി ടു ഡമ്മി പരീക്ഷണം നടത്തി ആ നഗ്നസത്യം കണ്ടെത്തി. ഓടുന്ന ബസ്സിൻ്റെ ഡ്രൈവർ സീറ്റിലിരുന്ന് രാത്രിയിൽ ക്യാബിനിൽ ലൈറ്റില്ലെങ്കിലും വണ്ടി ഓടിക്കുമ്പോൾ അശ്ലീലാംഗ്യം കാണിച്ചാൽ പിന്നാലെ പാഞ്ഞു വരുന്ന വാഗണർ കാറിലിരിക്കുന്ന തരുണീമണികൾക്ക് അത് വ്യക്തമായും കൃത്യമായും കാണാൻ സാധിക്കുമത്രേ. 17-നും 45-നും പ്രായത്തിനിടയ്ക്കുള്ള അധികം മുതുക്കല്ലാത്ത കണ്ണൽപ്പം മുമ്പിലേക്ക് തള്ളി നിൽക്കുന്ന വിവിധ തരത്തിലുള്ള അശ്ലീലാംഗ്യങ്ങൾ കാണിച്ചും കണ്ടും പരിചയമുള്ള സ്ത്രീജനങ്ങൾക്കാണ് ഇത്തരം ഓടുന്ന വണ്ടിയിൽ ഇരുന്ന് കാണിക്കുന്ന അശ്ലീല ആംഗ്യങ്ങൾ പെട്ടെന്ന് കാണാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നത്. അശ്ലീലാംഗ്യം മാത്രമല്ല, പറന്നു പോകുന്ന പക്കിയവരെ പ്രാപ്തിയുണ്ടെങ്കിൽ ചാടി പണി കൊടുക്കാം എന്നാണ് കണ്ടെത്തൽ. സ്ത്രീകൾ കണ്ടാൽ ഞെട്ടേണ്ട, പുറകെ പോയി വണ്ടി കുഴിയിൽ വീഴാതെ കുറുകെ നിർത്തി പ്രതികരിക്കേണ്ട തരത്തിലുള്ള അശ്ലീലാംഗ്യങ്ങൾ ഏതൊക്കെയാണെന്ന് അറിവില്ലാ പെൺപിള്ളകൾക്കായി മേയറമ്മയുടെ വക ഒരു ട്രെയിനിങ് തിരുവനന്തപുരം നരകസഭ വരുന്ന കന്നിമാസത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ അറിയാതെ പോലും വാഹനം ഓടിക്കുമ്പോൾ മൂക്ക് ചൊറിയുകയോ പല്ലിട കുത്തുകയോ എയർ ഹോൺ അടിക്കുകയോ ചെവി ചൊറിയുകയോ നാക്ക് പുറത്തിടുകയോ ഒന്നും ചെയ്തേക്കരുത്. അശ്ലീലാംഗ്യത്തിൽ PhD വല്ല അന്തംകമ്പനിമാർ നിങ്ങളുടെ വാഹനത്തിൻ്റെ പുറകിലുണ്ടെങ്കിൽ യദുവിൻ്റെ അവസ്ഥ വരും. ജീവിതം പിന്നെ കൊഞ്ഞട്ടയാകും. നേരം ഇരുട്ടി വെളുക്കുമ്പോൾ നിങ്ങൾ സെലിബ്രിറ്റിയാകും. പക്ഷേ റേഷനരി വാങ്ങാൻ പോലും പണിയെടുക്കുവാൻ വയ്യാത്ത അവസ്ഥയുണ്ടാകും. നെഞ്ചിനൊരു വേദന വന്നാലും പൊന്നെണ്ണ നെഞ്ച് തടവരുത്. ഹോണടിക്കേണ്ട സാഹചര്യം വന്നാലും ഹോണടിക്കരുത്. പകരം കൂവുകയോ കാറുകയോ നിലവിളിക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി കാര്യത്തിലേക്ക് വരാം. Mayor Arya Rajendran ഉം KSRTC driver യദുവും തമ്മിലുള്ള തർക്കത്തിലെ സംഭവങ്ങൾ പോലീസ് പുനരാവിഷ്കരിച്ചു. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതി മാത്രം ജാഗ്രതയോടെ അന്വേഷിച്ച് എങ്ങനെയെങ്കിലും ഈ തൊന്തരവിൽ നിന്ന് അവരെയും കെട്ടിയവനെയും ഊരിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിൻ്റെ ഭാഗമായുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമാണ് ഈ പോലീസ് നടപടി. പട്ടം പ്ലാമൂട് മുതൽ PMG വരെയാണ് ബസ്സും കാറും ഓടിച്ച് പോലീസ് പരിശോധിച്ചത്. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചുവെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. രാത്രിയിൽ ഒരു KSRTC super fast ബസ്സിനെ പിന്തുടർന്ന് ഇടതുവശത്തുകൂടെ ഓവർടേക്ക് ചെയ്ത് സീബ്ര ലൈനിൽ കാർ വിലങ്ങിയിട്ട് ഡ്രൈവറെ അധിക്ഷേപിച്ച് കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിച്ച് യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാതെ പാതിരാത്രിയിൽ പെരുവഴിയിൽ ഇറക്കിവിട്ട് ട്രിപ്പ് പൂർത്തീകരിക്കുവാൻ സമ്മതിക്കാത്ത മേയർക്കും ബസ്സിൽ കയറി അതിക്രമം കാണിച്ച MLAക്കുമെതിരെ യാതൊരു നടപടിയും എടുക്കാതെ, യാതൊരു അന്വേഷണവും നടത്താതെയാണ്, അവരുടെ വണ്ടി പോലും കസ്റ്റഡിയിലെടുക്കാതെയാണ് പോലീസ് ഈ പന്നപ്പണി കാണിച്ചതെന്ന് ഓർക്കണം. ഇവരെ പോലീസ് എന്ന് വിളിച്ച് പോലീസ് സേനയുടെ വില കളയരുത്. ഇവരാണ് റെഡ് വോളണ്ടിയേഴ്സ്. AKG സെന്ററിൽ നിക്കർ കഴുകുന്ന പണിയായിരിക്കും ഇവന്മാർക്ക് ഇതിലും നല്ലത്. ആര്യയുടെ ഭർത്താവും MLA-യുമായ SachinDev ബസ്സിൽ കയറിയെന്ന് യാത്രക്കാരൻ സാക്ഷിമൊഴി നൽകിയിട്ടുണ്ട്. ആശ്വാസം, പ്രതികരിക്കുവാൻ ഒരാളെങ്കിലും മുന്നോട്ട് വന്നല്ലോ, വലിയ കാര്യം. ബസ്സിലെ ഒരു യാത്രക്കാരനാണ് മൊഴി നൽകിയത്. വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് വിടുവാൻ ആവശ്യപ്പെട്ടുവെന്നും മൊഴിയിലുണ്ട്. MLA ബസ്സിൽ കയറിയ കാര്യം കണ്ടക്ടർ ബസ്സിൻ്റെ ട്രിപ്പ് ഷീറ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ കാര്യം. സർവീസ് തടസ്സപ്പെട്ടതിൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയപ്പോൾ മാത്രമാണ് ഗത്യന്തരമില്ലാതെ MLA ബസ്സിൽ കയറിയതും ആളുകളോട് ഇറങ്ങിപ്പോകുവാൻ പറഞ്ഞതും കണ്ടക്ടർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ രേഖ KSRTCയിൽ നിന്നും പോലീസ് ശേഖരിച്ചു. കാര്യമൊന്നുമില്ല. താൻ ബസ്സിൻ്റെ ഫുട്ബോർഡിലാണ് കയറിയതെന്നും ഉള്ളിലേക്ക് പ്രവേശിച്ചില്ലെന്നും യാതൊരു ഉളുപ്പുമില്ലാതെ സച്ചിൻ കള്ളം പറഞ്ഞു. സുപ്രധാന തെളിവാകേണ്ടിയിരുന്ന ബസ്സിലെ CCTVയുടെ മെമ്മറി കാർഡും അടിച്ചു മാറ്റി. അതും യദുവിൻ്റെ തലയിൽ കെട്ടുവെക്കുവാൻ ശ്രമിച്ചു ഈ നാണവും മാനവും കെട്ടവന്മാർ. ഈ കേസ് വലിച്ചു നീട്ടി നീട്ടി ഒടുക്കം ഈ വിഷയം ജനങ്ങളുടെ വിസ്മൃതിയിലാകുമ്പോൾ കേസ് എഴുതിത്തള്ളും. യദുവിന് ഇനിയൊരു വാഹനം പോലും ഓടിക്കുവാൻ വയ്യാത്ത അവസ്ഥ ഇവറ്റകളുണ്ടാക്കും. അതാണ് സംഭവിക്കുവാൻ പോകുന്നത്. പക്ഷേ ജനങ്ങൾ ഇത് മനസ്സിൽ വെക്കണം. എപ്പോഴാണ് ഓർത്തുവെച്ച് ഈ വിരലുകൊണ്ട് പണി കൊടുക്കേണ്ടത് എന്നറിയാമല്ലോ. അതാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. അടുത്ത തവണ ഈ അന്തംകമ്മണി അടുക്കളയിലിരുന്ന് കെട്ടിയവനെ ആംഗ്യം കാണിക്കട്ടെ.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.